Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും വിവിധ ജില്ലകളിൽ ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. മധ്യ വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യതയുള്ളത്. ഇന്നലെ വടക്കൻ ജില്ലകളിലാണ് മറ്റു ജില്ലകളെ അപേക്ഷിച്ച് കൂടുതൽ മഴ ലഭിച്ചത്. ഇന്നും വടക്കൻ ജില്ലകളിൽ കൂടുതൽ പ്രദേശങ്ങളിൽ മഴ സാധ്യതയുണ്ട്. തെക്കൻ ജില്ലകളിൽ മലയോര മേഖലയിലാണ് കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്ത് ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം, വയനാട് എന്നീ അഞ്ച് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ നാളെ മുതൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കാലാവസ്ഥാ വിഭാഗം നൽകിയിരിക്കുന്നത്. അതിനിടെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ദിത്വാ ചുഴലിക്കാറ്റ് സിസ്റ്റം കഴിഞ്ഞ ദിവസങ്ങളിലായി ശക്തി കുറഞ്ഞിരുന്നു. സിസ്റ്റം ഇന്നലെ തമിഴ്നാട്ടിൽ കരയിൽ പ്രവേശിച്ച് ന്യൂനമർദ്ദമായി മാറുകയും ഇന്ന് പൂർണ്ണമായി ദുർബലമാവുകയും ചെയ്തതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. എന്നാൽ സിസ്റ്റത്തിന്റെ സ്വാധീനത്താലുള്ള മഴ ചെന്നൈയിലും സമീപ പ്രദേശങ്ങളിലും രണ്ടു ദിവസം കൂടി തുടർന്നേക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.